പനമരം ടൗണിലും പരിസര പ്രദേശങ്ങളിലും തേനീച്ചക്കൂടുകൾ പെരുകുന്നു. കൽപ്പറ്റ മാനന്തവാടി റോഡിൽ പനമരം ടൗണിനടുത്ത വലിയ പാലത്തിനിടയിലും ഇതിന് സമീപത്തെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബഹുനില കെട്ടിടത്തിലുമാണ് വലിയ തേനീച്ചക്കൂടുകളുള്ളത്. അടിയന്തരമായി ഇത് നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്.
പനമരം വലിയ പാലത്തിനടിയിൽ തേനീച്ചകളുടെ കൂടുകൾ പെരുകുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ പാലത്തിനടിയിലെയും ആര്യന്നൂർ ഭാഗത്തെയും തേനീച്ചക്കൂടുകൾ പക്ഷി ഇളക്കിയതിനെ തുടർന്ന് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കുമടക്കം ഒട്ടേറെ പേർക്ക് തേനീച്ചയുടെ കുത്തേറ്റ് ചികിത്സയിലായിരുന്നു. ഇതിനിടെയാണ് ഇക്കുറിയും ദിവസങ്ങൾ കഴിയുന്തോറും വലിപ്പം വെച്ചുവരുന്ന തേനീച്ചയുടെ കൂടുകൾ ടൗണിലെ വിവിധ ഭാഗങ്ങളിൽ പെരുകുന്നത്. അതുകൊണ്ടുതന്നെ തേനീച്ചകൾ അപകട ഭീഷണി ഉയർത്തുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
വലിയ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഈ കടന്നൽ കൂടം ഇപ്പോൾ 2 ദിവസം മുന്നേ ഒന്ന് രണ്ട് വ്യക്തികളെ അവിടുന്ന് കടന്നൽ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യമൊക്കെ ഒരു ചെറിയ കൂടായിരുന്നുള്ളത്, ഇപ്പോൾ മൂന്നോ നാലോ കൂടായി. ഇത് ഏത് ഡിപ്പാർട്ട്മെൻ്റാണോ നടപടി സ്വീകരിക്കേണ്ടതെന്ന് സ്വീകരിക്കുകയാണ് വേണ്ടത്. ഈ ജനങ്ങളെ ഇതും കൊണ്ട് പൊറുതിമുട്ടിയ സാഹചര്യത്തിലാണുള്ളത്. അതുകൊണ്ട് ജനപക്ഷത്തു നിന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്, ഇത് അടിയന്തരമായിട്ട് ഇത് ഇവിടുന്ന് നീക്കം ചെയ്യാനുള്ള നടപടി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.
പാലത്തിന് മുകളിൽ നിന്നാൽ താഴെയുള്ള അപകടം യാത്രക്കാർക്ക് കാണാൻ കഴിയില്ല. പരുന്തോ മറ്റു പക്ഷികളോ തേനീച്ചക്കൂട് ഇളക്കിയാൽ യാത്രക്കാർക്ക് കുത്തേൽക്കുമെന്ന് ഉറപ്പാണ്. അപകടങ്ങൾ ഉണ്ടാകും മുമ്പ് ഇവയെ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Panamaram.